പുരുഷന്മാരിലെ ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഒരു ഹോർമോണിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. പുരുഷന്മാരിലെ പ്രധാനമായിട്ട് റീപ്രൊഡക്റ്റീവ് ഹെൽത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലൈംഗിക ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്നത്. ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ എങ്ങനെയാണ് കുറഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ എന്തെല്ലാം ഫങ്ഷൻസ് ആണ് നമ്മുടെ ശരീരത്തിൽ ഉള്ളത് എന്നുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഞാൻ doctor Hisham Hyder, doctor Hisham's health care, Calicut and Wandoor. ഏറ്റവും പ്രധാനമായി ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോൺ പുരുഷ ഹോർമോൺ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് പുരുഷന്മാരിൽ മാത്രമല്ല സ്ത്രീകളിലും ഒരു ചെറിയ കുറഞ്ഞ അളവിൽ ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കാണപ്പെടുന്നുണ്ട്. പ്രധാനമായിട്ട് പുരുഷ ലൈംഗിക അവയവങ്ങളുടെ അല്ലെങ്കിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻസിൻ്റെ ഡെവലപ്പാണ് ഈ ഒരു ഹോർമോണിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ഫങ്ഷൻസ് എന്തൊക്കെയാണ് ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിൻ്റെ എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് പുരുഷ ലൈംഗിക അവയവങ്ങളുടെ ടിഷ്യൂ, അതിൻ്റെ ടിഷ്യൂവിൻ്റെ വളർച്ച, അതുപോലെ തന്നെ ഓർഗൻസിൻ്റെ വളർച്ച, അതുപോലെ തന്നെ സെക്കൻഡറി പുരുഷ ക്യാരക്ടേഴ്സ് ആയിട്ടുള്ള നമ്മുടെ ഏതൊരു പുരുഷനും ഒരു കുട്ടിത്തത്തിൽ നിന്ന് വളർന്നു വരുന്തോറും അവർക്ക് ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ അളവ് കൂടി വരുന്നതായിട്ട് കാണാം. അത് അവരുടെ സൗണ്ടിൽ ഉണ്ടാകുന്ന വേരിയേഷൻസ്, ശരീരഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഹെയേഴ്സ്, അങ്ങനെ പുരുഷ അടയാളങ്ങളായിട്ട് കാണപ്പെടുന്നതൊക്കെ ഈ ഒരു ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിൻ്റെ ആധിക്യം കൊണ്ടാണ്. ഇത്തരത്തിലുള്ള ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ ഡെവലപ്പ് ചെയ്യുന്നത് നമ്മളുടെ ടെസ്റ്റിസ് എന്ന് പറയുന്ന, ടെസ്റ്റിക്കിൾസ് എന്ന് പറയുന്ന ഓർഗനിൽ നിന്നാണ്. ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ തന്നെയാണ് ആളുകൾക്ക് എനർജി നൽകുന്ന അല്ലെങ്കിൽ ഒരു ആയാസം നൽകുന്ന, ഉന്മേഷം നൽകുന്ന ഒരു ഹോർമോൺ കൂടെയാണ് ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശരീരത്തിലെ എല്ലുകളുടെ വളർച്ച അല്ലെങ്കിൽ എല്ലുകളുടെ ഡെൻസിറ്റി, അതിൻ്റെ കാഠിന്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ സഹായിക്കാറുണ്ട്. അതുകൊണ്ടാണ് പുരുഷന്മാർക്ക് സ്ത്രീകളെ അപേക്ഷിച്ച് ഈ എല്ലിന് ഡെൻസിറ്റി കൂടാൻ കാരണം അല്ലെങ്കിൽ എല്ലിന് ബലം കൂടാൻ കാരണം ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ പുരുഷന്മാരിലാണ് കൂടുതൽ എന്നുള്ളത് കൊണ്ടാണ്. ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിൻ്റെ നോർമൽ അളവ് എന്ന് പറയുന്നത് പുരുഷന്മാരിൽ 300 മുതൽ 1000 വരെയാണ് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് എന്ന് പറയുന്നത്. സ്ത്രീകളിൽ അതൊരു 70 അല്ലെങ്കിൽ അതിൽ താഴെയായിരിക്കും ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് സാധാരണഗതിയിൽ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ പുരുഷ ബീജം അല്ലെങ്കിൽ സെമൻ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, സെമൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറവുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറഞ്ഞത് കാരണം കാണപ്പെടുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉദ്ധാരണ പ്രശ്നമാവാം, അല്ലെങ്കിൽ താല്പര്യമില്ലായ്മയാവാം, അല്ലെങ്കിൽ എനർജി ഇല്ല, തീരെ ക്ഷീണം, എപ്പോഴും ക്ഷീണിക്കുന്നു, അല്ലെങ്കിൽ ഒരു പണിയും ചെയ്യാൻ കഴിയുന്നില്ല, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ മക്കളുണ്ടാവാത്ത പ്രശ്നം കാരണം ടെസ്റ്റ് ചെയ്യുമ്പോൾ സെമൻ പ്രൊഡക്ഷൻ വളരെ കുറവാണ്, ഇതൊക്കെ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട, നമ്മളുടെ ജീവിതശൈലിയിൽ അല്ലെങ്കിൽ ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് ഭക്ഷണത്തിൽ നമ്മൾ ഡയറ്റ് പ്രധാനമായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. കൃത്യമായിട്ട് ഭക്ഷണത്തിൽ കൂടുതലായിട്ട് കഴിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് പ്രോട്ടീൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. അത് ഇലക്കറികൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, ചെറുപയർ, കടല, മമ്പയർ, ഡേറ്റ്സ്, നട്ട്സ് പോലെയുള്ള ആഹാരങ്ങൾ ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായകരമാകും. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സ് ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ അമിതമായിട്ടുള്ള fast food, junk food, baked food അങ്ങനത്തെ ഒക്കെ മാക്സിമം ഒഴിവാക്കുക. കൂടുതലായിട്ട് ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻസും ഫാറ്റ്സും കിട്ടുന്ന ആഹാരങ്ങൾ കഴിക്കുമ്പോൾ തന്നെ നമ്മളുടെ fast food, junk food, packet food ഇങ്ങനെ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ആഹാരങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയും ചെയ്യുക. അതുപോലെ ഏറ്റവും പ്രധാനമാണ് ഈ സെക്ഷൽ ഹെൽത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്റിറോൺ ഡെവലപ്മെൻറ്റിനൊക്കെ സഹായിക്കുന്ന മൂലകങ്ങളാണ് സിങ്ക്, മെഗ്നീഷ്യം പോലെയുള്ള മൂലകങ്ങളൊക്കെ. ഈ സിങ്കും മെഗ്നീഷ്യം ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് പ്രധാനമായിട്ട് ഈ കക്ക, കൂന്തൽ, ഞണ്ട്, ചെമ്മീൻ പോലെയുള്ള ഷെൽഫിഷുകളിലൊക്കെയാണ്. അപ്പം ഇത് ഇത്തരത്തിലുള്ള ഒയിസ്റ്റേഴ്സ്, ഇത്തരത്തിലുള്ള ഫിഷുകളൊക്കെ കഴിക്കുന്നത് ഈ സിങ്കിൻ്റെയും സെലീനിയത്തിൻ്റെയും മെഗ്നീഷ്യത്തിൻ്റെയും ഒക്കെ അളവ് ശരീരത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അത് കൂടുന്നതോടൊപ്പം നമ്മുടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഡെവലപ്മെൻറ്റ് പ്രൊഡക്ഷൻസ് കൂടാൻ വേണ്ടിയിട്ട് സഹായകരമാകും. അതോടൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് മുട്ട, അതുപോലെ മീൻ, മീനെണ്ണ. ഇത് ഇത്തരത്തിലുള്ള മുട്ടയും മീനും മീനെണ്ണയൊക്കെ നമ്മളുടെ ടെസ്റ്റോസ്റ്റിറോണിനെ മാത്രമല്ല ഡെവലപ്പ് ചെയ്യുക, നമ്മുടെ ഒരു എനർജി ലെവലിനെ ബൂസ്റ്റ് ചെയ്യാൻ ഇതിലൊക്കെ നല്ല ഹെൽത്തി ഫാറ്റുകൾ അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. ഇതും ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് സഹായകരമാവാറുണ്ട്. വെജിറ്റബിൾസിലാണെങ്കിൽ മധുരക്കിഴങ്ങ് കഴിക്കാം. മധുരക്കിഴങ്ങ്, ഡേറ്റ്സ്, നട്ട്സ് ഇത് ധാരാളമായിട്ട് കഴിക്കാവുന്നതാണ്. മധുരക്കിഴങ്ങ് കഴിക്കുന്നതിൽ ഈ ടെസ്റ്റോസ്റ്റിറോൺ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായകരമാവാറുണ്ട്. ഇതാണ് ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ടത്, ഒഴിവാക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ. ഇനി എക്സസൈസ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഏതൊരു വ്യക്തിയും കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്നതിലൂടെ നമ്മുടെ ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസ് ഡെവലപ്പ് ചെയ്യാൻ, മറ്റൊരുപാട് അസുഖങ്ങൾക്ക്, ഏതൊരു ജീവിതശൈലി രോഗങ്ങളാണെങ്കിലും ഇതിൻ്റെ കാരണങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, പ്രമേഹം, പൊണ്ണത്തടിയൊക്കെ പറഞ്ഞു, അത്തരത്തിലുള്ള മറ്റൊരുപാട് അസുഖങ്ങളുള്ള ആളുകളൊക്കെ ചെയ്യേണ്ട കാര്യമാണ് വ്യായാമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ടെസ്റ്റോസ്റ്റിറോൺ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു എക്സസൈസാണ് ഇത് നോർമലി സ്ട്രെങ്തനിങ് ചെയ്യുന്ന എക്സസൈസ് എന്ന് പറയുന്നത്. നമ്മളുടെ ശരീരത്തിലെ മസിൽ സ്ട്രെങ്തൻ ചെയ്യുന്ന വ്യായാമങ്ങളാണ് ഇത്തരത്തിലുള്ള ടെസ്റ്റോസ്റ്റിറോൺ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുള്ളത്. ഏറ്റവും കൂടുതൽ ദിവസവും എല്ലാ ദിവസവും ചെയ്യണം എന്നാണ് പറയാറുള്ളത്. ഇനി ദിവസവും കഴിയില്ലെങ്കിൽ പ്രധാനമായിട്ട് ആഴ്ചയിൽ 5 ദിവസമെങ്കിലും വ്യായാമം ചെയ്യൽ നിർബന്ധമാണ്. ഒരു 30 to 40 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക എന്നുള്ള ഒരു ശീലം നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്, എന്തെങ്കിലും അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ, അമിതമായിട്ടുള്ള മദ്യപാനമാവാം, പുകവലിയാവാം, ഇതൊക്കെ നേരത്തെ കാരണം പറഞ്ഞതുപോലെ നമ്മളുടെ ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ പ്രൊഡക്ഷനെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിനെ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള അമിത അനാവശ്യമായിട്ടുള്ള അഡിക്ഷൻസും അതുപോലെ ലഹരിയുടെ ഉപയോഗമൊക്കെ ഈ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഉൽപ്പാദനം കുറയാറുണ്ട്. ഈ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഉറക്കം വളരെ പ്രധാനമാണ്. ഉറക്കം കുറവുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഈ സോഫ്റ്റ്വെയർ മേഖലകളിൽ അല്ലെങ്കിൽ IT കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്ന നൈറ്റ് ഷിഫ്റ്റുള്ള ആളുകൾക്ക് വളരെ ഉറക്കം കുറവായിരിക്കും. അങ്ങനെ ഉറക്കം കുറഞ്ഞ ആളുകളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ട് ലക്ഷണങ്ങളുമായിട്ട് വരുന്ന സമയത്ത്, പല ലൈംഗിക പ്രശ്നങ്ങളുമായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കാണപ്പെടാറുണ്ട് ടെസ്റ്റോസ്റ്റിറോൺ കുറഞ്ഞതായിട്ട്. അതുകൊണ്ട് ഉറക്കം വളരെ പ്രധാനമാണ്. ഉറക്കം കുറവുണ്ടെങ്കിലും ഈ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഉറക്കം കൃത്യമായിട്ടൊരു 7 മണിക്കൂറെങ്കിലും ഉറക്കം ഒരു ദിവസം ഉറങ്ങുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. കൃത്യമായിട്ട് വെള്ളം കുടിക്കുക, ധാരാളമായിട്ട് വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് നമ്മുടെ സർക്കുലേഷൻ, രക്തയോട്ടം കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ നമ്മളുടെ ഈ സർക്കുലേഷൻ കൂടുന്നതിലൂടെ, രക്തയോട്ടം കൂടുന്നതിലൂടെയൊക്കെ നമ്മുടെ ഈ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആക്റ്റീവ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് സഹായകരമാകും. ഇനി ഈ ജനറൽ മാനേജ്മെൻറ്റിൻ്റെ കൂടെ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു, ഡയറ്റിൽ ശ്രദ്ധിക്കുന്നു, എക്സസൈസ് ചെയ്യുന്നു, ഈ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കുന്നു. അതോടുകൂടെ കൃത്യമായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ ടെസ്റ്റ് റിപ്പോർട്ടൊക്കെ പരിഗണിച്ചുകൊണ്ട് കൃത്യമായിട്ടൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചികിത്സയും എടുക്കേണ്ടത് അനിവാര്യമാകും. കാരണം ആ ഒരു ചില ആളുകൾ ഇത് കുട്ടികളില്ല എന്നുള്ള കാരണം കൊണ്ട് വരുന്നതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും താല്പര്യമില്ല എന്ന് പറഞ്ഞത് കൊണ്ട് വരുന്നതാവാം, അല്ലെങ്കിൽ ക്ഷീണമാണെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാവാം. അപ്പം ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് ഈ ടെസ്റ്റോസ്റ്റിറോൺ ഡെവലപ്പ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ല മെഡിസിൻസ് ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണ്. കൃത്യമായിട്ട് നല്ല ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഈ ഡയറ്റ് മാനേജ്മെൻറ്റ് ആണെങ്കിലും മരുന്നാണെങ്കിലും ഒക്കെ എടുക്കുക. കൃത്യമായിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ഹോമിയോപ്പതി മരുന്നുകളിലൂടെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റാനും അതുപോലെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂട്ടാനും സഹായകരമാകും. എന്തെങ്കിലും സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള ചികിത്സകൾ എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിലോ കാളിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.